നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്ക് വല്ലാതെ വലക്കുകയാണ്. മിക്ക ടീമുകളുടെയും അവസ്ഥ അതാണ്. ഇന്നലെ UEFA Champions League ഇന്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരം കളിച്ചു കഴിയുമ്പോൾ എഫ് സി Barcelona ക്കും അതുപോലെ Inter Milan ഉം അവരുടെ സൂപ്പർ താരങ്ങൾ പരിക്കേറ്റ് പുറത്തിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഫൈനൽ രണ്ടാം പാദത്തിലേക്ക് എത്തുമ്പോൾ ഇവർ റിക്കവർ ആകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഓൾറെഡി നമുക്കറിയാം Balde യും ലെവൻഡോസ്കിയും ഒക്കെ പുറത്താ ബാഴ്സക്ക്. അപ്പോൾ അവർ തിരികെ വരുമോ എന്നുള്ളതൊക്കെ ഇങ്ങനെ സംശയത്തിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ യൂൾസ് കൂണ്ടേക്ക് പരിക്കേറ്റിരിക്കുന്നത്. കളിയുടെ നാൽപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ കൂണ്ടയെ മാറ്റി ഗാർഷിയെ ഇറക്കേണ്ടി വന്നു. ഇപ്പം Lautaro മാർട്ടിനസിന്റെ കാര്യവും അത് തന്നെ. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ മഹിദി തരേമി അദ്ദേഹത്തിന് പകരം കളിക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു. അദ്ദേഹത്തിന് Lautaro ക്ക് മസ്കുലർ ഇഞ്ചുറിയാണ്. Lautaro രണ്ടാം പാദം കളിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇൻസാഗിയുടെ മറുപടി it's difficult for Lautaro to play second leg. Second leg എന്ന് പറഞ്ഞാൽ മെയ് ആറിനാണ്, തൊട്ടരികിലാണ്. അപ്പോൾ അപ്പോഴേക്കും റിക്കവർ ആവുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്ന് സിമോൺ ഇൻസാഗി പറഞ്ഞു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ വലിയ തിരിച്ചടിയാണ് Inter Milan എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. Jules കൂണ്ടെയുടെ കാര്യത്തിൽ ഇപ്പോൾ യുവാൻ മാർട്ടി റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് Kounde will miss the second leg versus Inter and El Clasico. ഓ അതായത് ഇതിലെ രണ്ടാം ലെഗ് മത്സരം നഷ്ടമാകുമെന്ന് മാത്രമല്ല, Laliga യിലെ എൽ ക്ലാസിക്കോ മത്സരവും അദ്ദേഹത്തിന് നഷ്ടമാകും എന്നാണ് ഇവാൻ മാർട്ടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇന്നലെ കളിക്ക് ശേഷം Flick കാര്യങ്ങൾ വിട്ടു പറയാൻ തയ്യാറായില്ല. നാളെ രാവിലെ വരെ വെയിറ്റ് ചെയ്യുക, അപ്പോഴേ നമുക്ക് സ്കാ മറ്റ് മെഡിക്കൽ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് പറയാൻ പറ്റുമെന്നാണ് Flick പറയുന്നത്. എന്തായാലും കാര്യങ്ങളൊട്ടും ശുഭകരമല്ല എന്ന് തന്നെയാണ് സൂചന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.